ഞാൻ Thampi Nagarjuna. ഓം നമ ശിവായ. കുംഭമേള സ്നാനവും കാശി വിശ്വനാഥ ദർശനവും വളരെ ഭംഗിയായിട്ട് നടന്നു അദ്ദേഹത്തിൻ്റെ അനുഗ്രഹത്താൽ. അതിനുശേഷം ഒരു മലയാളി എന്നുള്ള രീതിയിൽ കൂടെ നമ്മുടെ വല്ല ഗസ്റ്റ് ഹൗസ് ഉണ്ടോ എന്ന് അന്വേഷിച്ചപ്പോഴാണ് ഇവിടെ ട്രാവൻകൂർ ദേവസ്വം ബോർഡിൻ്റെ ഒരു ഗസ്റ്റ് ഹൗസ് ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഇവിടെ വന്നപ്പോൾ ശ്മശാന മോകത, കാര്യം അത് ഇന്നും പ്രവർത്തനരഹിതമായ ഒരു സർക്കാരിൻ്റെ എന്തോ കെടുകാര്യസ്ഥത എനിക്കവിടെ ഫീൽ ചെയ്തു. അത് എന്നെ വളരെയേറെ ദുഃഖിപ്പിച്ചു. ജനങ്ങളത് അറിയാനും സർക്കാർ അതിന് മേൽനടപടി സ്വീകരിക്കാനും കാംക്ഷിച്ചുകൊണ്ടുള്ള എൻ്റെ ഒരു അഭ്യർത്ഥന ആണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുന്നത്. ശിവായ. പരാക്രമം പാവം ഭക്തരോടും ഇത് നമ്മുടെ മുഖ്യനുൾപ്പെടെ അറിയാൻ വേണ്ടിയുള്ള ഒരു പരാധീനതയാണ്. ട്രാവൻകൂർ ദേവസ്വം ബോർഡിന് ഇരുന്നൂറ്റമ്പത് വർഷങ്ങൾക്ക് മുമ്പ് നാലായിരം സ്ക്വയർ ഫീറ്റുള്ള ഒരു ഗസ്റ്റ് ഹൗസ് അല്ലെങ്കിൽ സത്രം, ഇത് കേരളത്തിലെ ഭക്തർക്ക് വാരണാസിയിൽ വന്നാൽ അലഞ്ഞു തിരിയാതെ കിടക്കാൻ ഉള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പണ്ട് രാജകുടുംബത്തിൻ്റെ വക നടക്കുമ്പോൾ അവരിവിടെ കുംഭമേളയ്ക്കും മറ്റും വരുമ്പോൾ താമസിക്കാനും വാരണാസി ദർശനത്തിനും കാശിനാഥ ദർശനത്തിനും ഉപയോഗിച്ചിരുന്ന ഈ സത്രം വർഷങ്ങളായിട്ട് ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുകയാണ്. രാഷ്ട്രീയപരമായിട്ട് ഇതിനെ കാണാതെ നമ്മുടെ ജനങ്ങൾക്ക് ഇതിനെ പ്രയോജനം ഉണ്ടാവണം. രാഷ്ട്രീയങ്ങൾക്ക് അതീതമായിട്ട് ഇത് പുനർ ഒന്നുകിൽ ഇത് വാടകയ്ക്ക് കൊടുക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ ഇത് ആർക്കെങ്കിലും ഉപയോഗിക്കാൻ പാകത്തിനാക്കുക. ഇത് ഒരു രാജ്യദ്രോഹമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് മുഖ്യനെങ്കിലും ഇടപെട്ട് മറ്റുള്ള നൂലാമാലകൾ ഒഴിവാക്കി, അദ്ദേഹം ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഇടപെട്ട് കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറിൽ നടക്കുമല്ലോ. അതുകൊണ്ട് ശ്രീ പിണറായി വിജയനോട് പറയാനുള്ളത്, ഈ ട്രാവൻകൂർ സത്രം എത്രയും വേഗം അതൊരു മെയിൻ്റനൻസെങ്കിലും ചെയ്ത് ഭക്തർക്ക് തുറന്നു കൊടുക്കാനുള്ള ഒരു മാർഗങ്ങൾ ഉണ്ടാക്കണം. അതിപ്പം P W D guest house സഹിതം കൊടുത്ത റവന്യൂ ഉണ്ടാക്കുന്നുണ്ടല്ലോ. അത് പാടാണെങ്കിൽ ഏതെങ്കിലും ഒരു സാധു സംഘടനയെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ, ഒരു ട്രസ്റ്റിനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവരതെടുത്ത് നടത്തിക്കോളും. നിങ്ങൾക്കൊരിക്കലും ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാവില്ല. അതുകൊണ്ട് എത്രയും വേഗം ഇത് ചെയ്യണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഇതൊരു രാഷ്ട്രീയ പോരായിട്ട് കാണണ്ട, വിമർശനമായിട്ടും കാണണ്ട. ഇത് ആരോഗ്യപരമായിട്ട് നമ്മുടെ ഭക്തർക്ക് വേണ്ടിയുള്ള ഒരു ആ നിർദ്ദേശമായിട്ട് ഇതിനെ കാണുക. നന്ദി, നമസ്കാരം.